ഹലോ, അസ്സലാമു അലൈക്കും. Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഏത്തപ്പഴം വെച്ചിട്ട് ഒരു നല്ല അടിപൊളി ഡിഷാണ്. നമുക്ക് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം ഇട്ട് നന്നായിട്ട് നമ്മളത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തേങ്ങ അതിലേക്കിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്ത് ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് തേങ്ങ ചിരകിയത്, ഒരു മുറി തേങ്ങ ചിരകിയത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി നമ്മളതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ വറ്റത്തക്ക രീതിയിൽ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട് തേങ്ങ. നമ്മളിതിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട, പശു നെയ്യ് തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കൂടുന്ന കൂടുന്നതാണ്. പിന്നെ നമ്മളതിലേക്ക് ഇത് ഏകദേശം മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനൊരു നാല് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട അളവിലനുസരിച്ച് ഇട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നാല് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ നന്നായി വന്നതിന് ശേഷം നമ്മൾ തീയൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കതിൽ വേണ്ടത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം നമ്മൾ ഈ ലെവലിൽ മുറിച്ചെടുത്തതിന് ശേഷം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് വശവും വാട്ടിയെടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ രണ്ട് വശവും നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായയുടെ കടിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അങ്ങനെ രണ്ട് വശവും നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒഴിച്ചു വെക്കേണ്ട ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൽ നെയ്യ് തടവി കൊടുത്തു. പിന്നെ മൂന്ന് മുട്ടയും പാൽപ്പൊടിയും കൂടെ മിക്സാക്കി വെച്ച ഒരു കൂട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ കാണിക്കാൻ മറന്നുപോയി. ഇപ്പം ഞാൻ നമ്മൾ ആ വാട്ടി വെച്ച പഴം ആദ്യം നമ്മൾ അതിലോട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ആ മിക്സ് അതിലോട്ട് ഒഴിച്ചു. എന്നിട്ട് നമ്മളാക്കി വെച്ച തേങ്ങ പണ്ടം നമ്മളതിൻ്റെ മുകളിലോട്ട് നന്നായി ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളതിൻ്റെ മേലേക്ക് വീണ്ടും ആ പഴം വാട്ടിയത് നമ്മളങ്ങനെ ഇതാക്കി വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള മുട്ടയുടെ മിക്സും കൂടെ കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഏത്തപ്പഴപ്പോള എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതല്ലേ, അതേ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് രണ്ട് ലെയറായിട്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ snaks ഇവിടെ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.